നാട്ടിലെ പണിയൊന്നും പോരാഞ്ഞിട്ട് കർണാടകയിലെ കാപ്പിത്തോട്ടം കൊത്താൻ പോയ എൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതെ ഗൈസ്, കഴിഞ്ഞ ദിവസം എനിക്ക് നമ്മുടെ കർണാടകയിലെ ഭാഗമണ്ഡലം പോകുന്ന വഴിക്ക് തണ്ണിമാനിയിലാണ് പണിയുണ്ടായിരുന്നത്. രാവിലെ എഴുന്നേറ്റ് ചങ്ങായിൻ്റെ കൂടെ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ എന്താ തണുപ്പല്ലേ. രാവിലെ പോകുന്ന വഴിക്ക് എനിക്കിവിടുത്തെ വ്യൂ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആ ആകാശത്ത് കാണുന്ന കാർമേഘത്തിൻ്റെ ആ നിറം കണ്ടില്ലേ. നേരെ നമ്മളെത്തുന്നത് നമ്മുടെ കർണാടകയിലെ കരിക്കയിലേക്കാണ്. കർണാടകയും കേരളത്തിലും ബന്ധിപ്പിക്കുന്ന ബസ്സും കൂടി ഇവിടെയുണ്ട്. നമ്മുടെ ചെത്തിയായത്ത് നിന്നും ഈ ബസ് നേരെ പോകുന്നത് പാണത്തൂർക്കാണ്. പിന്നെ പാണത്തൂർ നമ്മൾ വന്നിട്ട് അവിടെ നിന്ന് സുള്ളിയത്തേക്ക്. അപ്പം കർണാടകയും കേരളവും ടച്ച് ചെയ്യിക്കുന്ന ബസ്സും കൂടെ ഇതാ ഈ കാണുന്ന ബസ്സാണ് കേട്ടോ. അപ്പം ഞാനീ പോകുന്നത് എവിടെ നിന്നാണല്ലേ, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ബോർഡറിനോട് അടുത്തുള്ള പാണത്തൂർ വഴിയാണ് ഭാഗമണ്ഡലിലേക്ക് പോകുന്നത്. അങ്ങോട്ടേക്ക് പോകുന്നേക്ക് ഫോറസ്റ്റ് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന വലിയ അപകടം പിടിച്ച വളവാണിത്. എസ് വളമെന്നൊക്കെ കേട്ടാ ഞാൻ പറയുന്നത്. ഒന്നതൊക്കെ നല്ല അപകടം പിടിച്ച വളവാണ് കേട്ടോ. നമുക്ക് കയറി പോകുമ്പം മേളിൽ നിന്ന് ഓപ്പോസിറ്റ് ചെയ്യുന്ന വണ്ടി നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പം ഹോൺ അടിച്ച് തന്നെ പോകണം. മേളിൽ നിന്ന് വല്ല ബസ്സൊക്കെ വരുവാണെങ്കിൽ നേരവണ്ണം പോയില്ലെങ്കിൽ ചിലപ്പം പോയി ഇടിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ റോഡ് പണിയെല്ലാം ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് വിചാരിച്ചാണ് വണ്ടിയും കൊണ്ട് പോയത്. പക്ഷേങ്കിൽ കുറേ അങ്ങെത്തിയപ്പം പല സ്ഥലങ്ങളും പണ്ടത്തെ പോലെ തന്നെ മോശമായി കിടക്കുവാണ്, പൊട്ടിപ്പൊളിഞ്ഞ്. എന്നാലും ഏറെക്കുറെ കുറേ ഭാഗങ്ങളും ടാറിങ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അന്വേഷിച്ചിട്ടാകുമ്പം പാച്ച് വർക്ക് തുടങ്ങാൻ വേണ്ടി നിൽക്കുമെന്നൊക്കെയാട്ടോ പറഞ്ഞേക്കുന്നത്. എപ്പം തുടങ്ങും, എന്താവും, എങ്ങനാവും ഒന്നും അറിയത്തില്ല. ഞങ്ങൾ കുറേ പേർ ടീമായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഞങ്ങൾ രണ്ടാൾ ബൈക്കിലാണെങ്കിലും ബാക്കിയുള്ള ഇതാ ഈ ഫ്രണ്ടിൽ പോകുന്ന ഒമിനിയിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പണിയിലെടുത്തിട്ട് മിഷൻ ഫുൾ അവിടെ വെച്ച് രാവിലെ വന്നിട്ട് ഒമിനിയിൽ കെട്ടിക്കൊണ്ടാണ് ഇവിടേക്ക് വന്നത്. അപ്പം ഇത്രയും പേരാണ് ഇന്ന് പണിക്കിറങ്ങുന്നത്. കണ്ടില്ലേ, കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഏകദേശം 4-5 ആളോളം ഞങ്ങളിവിടെ പണിക്ക് വന്നത്. ഈ കാണുന്ന കാപ്പിത്തോട്ടം കേട്ടോ കൊത്താനുള്ളത്. പക്ഷേ സൈറ്റിലെത്തിയവിടെ ഞാൻ പോയത് ദാ ഈ കാണുന്ന ചെറുക്കൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇവനെ കണ്ടപ്പം എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ആദ്യം ഞാൻ അവിടുത്തെ നാടൻ പൂച്ചയാണ് കേട്ടോ. പക്ഷേ നാടൻ പൂച്ചയല്ല, ക്രോസാണ്. എന്നാൽ അങ്ങനെ വലിയൊരു അതൊന്നും പറയാൻ പറ്റില്ല. നാടൻ്റെ സ്വഭാവവും അത് ഊഹിച്ചെടുത്തോ, അതാണ് സംഭവം. അപ്പം ലെവൻ ഇതാ നമ്മുടെ ആ ഫുഡില്ലേ, ഇവർക്ക് അതിനുള്ള പ്രത്യേക ഫുഡില്ലേ, അത് മാത്രമേ കഴിക്കത്തുള്ളൂ എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. പക്ഷേ എങ്കിൽ ഉച്ചയ്ക്ക് നോക്കുമ്പം പൊറോട്ടയെല്ലാം നല്ല പാങ്ങനെ കഴിക്കുന്നത് കണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം ഇവൻ്റെ പുറകെ ആയിരുന്നു. ഇവിടെ താണ്ടെ കാപ്പിക്കുജെല്ലാം പറിച്ചിട്ട് മുറ്റത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മിഷൻ താണ്ടെ നമ്മുടെ അഗ്രിൻടെക്സാണ് എൻ്റെ മിഷൻ. ഇനിയാണ് ട്വിസ്റ്റ്. ഞാൻ പണിയെടുക്കാൻ തുടങ്ങിയെങ്കിലും എനിക്ക് കുറേ സമയം പണിയെടുക്കാൻ പറ്റിയില്ല. നല്ല ഹൈറ്റുള്ള കാരണം അതും കൂടെയല്ല എനിക്ക് നടുവേദന കൊണ്ടുണ്ട് കേട്ടോ. അപ്പം കാപ്പി കൊത്താൻ നേരത്ത് എനിക്ക് നല്ല നടുവേദന വന്നിട്ട് പണി എനിക്ക് പകുതിച്ച് നിർത്തേണ്ടി വന്നു. ഞാൻ കഷ്ടപ്പെട്ട് അവിടെ പോയിട്ട് എനിക്ക് അവിടെ 2.5 മണിക്കൂർ പണിയെടുക്കാൻ പറ്റിയുള്ളൂ. ബാക്കിയുള്ള പണിയെല്ലാം കൂടെയുള്ള ചേട്ടാ കൊത്തി തീർക്കുന്നത്.